അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് <laughs> അതാണ് ഗൈസ്.
എല്ലാവർക്കും സ്വാഗതം.
നോക്കൂ, ഞങ്ങൾ ആദ്യം തന്നെ ഇരിട്ടിക്ക് പോവാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ TT നെപ്പോളിന് ഇപ്പോൾ ഉള്ളത് കൊൽക്കത്തയിലാണ്. അപ്പം പോർട്ടിലാണ്. അപ്പം നമ്മൾ മലേഷ്യയിൽ നിന്ന് ഷിപ്പ് ചെയ്ത് അതായത് മലേഷ്യയിൽ നിന്ന് ഷിപ്പ് ചെയ്ത ആൾക്ക് പൈസ കൊടുക്കാണ്ട് ആ പൈസ ഇന്ന് അയച്ചു കൊടുക്കണം.
പോർട്ട് ക്ലാങ്കിൽ നിന്നാണ് നമ്മുടെ വണ്ടി വന്നത്.
അതിന് ശേഷം ഞങ്ങൾക്ക് കൊൽക്കത്തയിലെ പുള്ളിക്ക് പൈസ കൊടുക്കാണ്ട് അത് അവിടെ ചെന്നിട്ടാണ് കൊടുക്കേണ്ടത്
അത് കൊൽക്കത്തയിൽ അവിടെ ചെന്നിട്ട് വണ്ടി നോക്കിയിട്ട് കൊടുക്കാം
അല്ലേ? ഓ ഗൈസ് നോക്കൂ, അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കൊടുക്കണ്ടായിരുന്നു. ഞങ്ങളുടെ തിരക്കുകളും മറ്റ് സംഭവങ്ങളും മൂലം ഞങ്ങൾക്കത് കറക്റ്റ് കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ആദ്യം തന്നെ ബാങ്കിൽ പോയിട്ട് പൈസ അയച്ചു കൊടുക്കണം. അതിനുശേഷം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരും. എന്നിട്ട് ഞങ്ങൾ ജയസാറിനെ കൊണ്ട് വയനാട് പോകും. ഓ ഗൈസ് നോക്കൂ, നമ്മുടെ ചെറുക്കന് ഇവിടെയുണ്ട്. ടയറൊക്കെ മാറി നല്ല കുട്ടപ്പനെ നിൽക്കുകയാണ്. മൈക്കിൾ അവിടെയുണ്ട്, മമ്മി അവിടെയുണ്ട്.
രാവിലെ ചേട്ടൻ എന്നാ പറഞ്ഞ നമ്മുടെ ബെൻസിറ്റിക്ക
അടുത്ത ആഴ്ചത്തേക്ക് നമ്മുടെ ബെൻസ് കിട്ടും.
അല്ല, നമ്മുടെ ഈ വണ്ടിയുടെ കേസ് എന്നാ പറഞ്ഞ?
നല്ല ലാഭമായിരുന്നു, കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്.
ടെർബോയുടെ അല്ല, ടെർബോയുടെ കേസ് എന്നാ പറഞ്ഞ? മക്കളെ
അതതിൻ്റെ എന്തോ എയർ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, എനിക്കത് മനസ്സിലായില്ല വ്യക്തമായിട്ട്.
സാധനം മറ്റേ അല്ലല്ലോ, ടെർബോ അല്ലല്ലോ.
അല്ല ഗൈസ് നോക്കൂ, എന്തായാലും ഞങ്ങൾ നേരെ ഇരിട്ടി
ഓക്കെ. പിന്നെ ഇതിന്റെ ഒരു ബുഷ് മാത്രം ഉണ്ടവനെ, മറ്റേ ഇവിടുത്തെ ഒരു ബുഷില്ലേ, സസ്പെൻഷന്റെ ഒരു ബുഷ് മാത്രമേ ഇളകി കിടക്കുന്നുണ്ട്.
അതതിൻ്റെ ചെറിയൊരു കരകരപ്പ് വരുന്നില്ലേ.
അപ്പൊ ആ കിരീരിക്ക് മാർക്കാൻ വേണ്ടി നമുക്ക് ആ ബുഷ് മാറ്റാം.
ഗൈസ് നോക്കൂ, പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബാങ്കിൽ പോകുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുന്നു. എന്നിട്ട് നേരെ ജയസാറിനെ കൊണ്ട് നമ്മൾ നേരെ വയനാട് പോകുന്നു, എന്നിട്ട് തിരിച്ചു വരുന്നു. നാളെ ഞങ്ങൾ നേരെ ജയസാറിനെ കൊണ്ട് മൈസൂർ പോകുന്നു. എന്നിട്ട് ജയസാറിനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വന്ന് ഞങ്ങൾ നേരെ കൊൽക്കത്തയ്ക്ക് പോകും. അവിടുന്ന് ജയസാർ 5 ദിവസം അവരുടെ കസിനുണ്ട് അവിടെ, അവിടെ നിന്നിട്ട് അവർ നേരെ എറണാകുളത്തിന് പോകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വണ്ടി തിരിച്ച് ഞങ്ങൾ ഇവിടെ എത്തും. എന്നിട്ട് ഞങ്ങൾ എറണാകുളത്ത് പോകും ജയസാറിൻ്റെ അടുത്തോട്ട്. ഓ ഗൈസ് നോക്കൂ, അത് മാത്രമല്ല നമ്മുടെ യാത്രയുടെ ഷെഡ്യൂൾ
ഫുള്ള് ഇനി ബിസി ഷെഡ്യൂളാണ്. 2024 വെച്ച് കഴിഞ്ഞാല് നിലത്ത് നിൽക്കാൻ സമയം ഉണ്ടാവൂല.
അല്ലേ. ആ ഗൈസ് നോക്കൂ,
അത് കാരണം നമ്മൾ തറയിൽ നിന്നാ മതി. പ്രശ്നം കഴിഞ്ഞില്ലേ?
ഗൈസ് നോക്കൂ, ഞങ്ങൾ കുറേ പരിപാടികൾ ചെയ്ത് തീർക്കാണ്ട് അടുത്ത യാത്രയുടെ. അമ്മയും മൈക്കിളും അവിടെ ഇപ്പോൾ ഉണ്ട്. എടാന്നോ എന്നാ നീ വിളിക്കുന്നേ?
നിങ്ങളുടെ പിന്നെ പരിപാടി കേട്ടപ്പോ ഇതെടുക്കും ഒരൊറ്റയേറ്.
ആ ആ ആരാ? എന്നാ?
ലീന എടുത്തോ.
ഗൈസ് നോക്കൂ, ഇന്നലെ ചെറിയ ജലദോഷം പനി, ഇന്നലെ ചെറിയ ചെറിയ ജലദോഷം പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചു. നല്ല ജലദോഷം കൊണ്ട് മാറിയിട്ടില്ല കേട്ടോ.
ആ നോക്കോട്ടോ.
ഒയ്യോ സന്തോഷമായി ചെറുക്കനെ, അവനെ കൊണ്ടുപോകില്ലെന്നുള്ളൊരു ധാരണ കേട്ടോ.
നിന്നെ കൊണ്ടുപോകൂലടാ, നിന്നെ കൊണ്ടുപോകൂല.
ഗൈസ് നോക്കൂ, ഇനിയിപ്പോൾ ഞങ്ങളുണ്ടല്ലോ ഓവർ ലേറ്റ് ആകുന്നില്ല. കാരണം ബാങ്കിൽ നമ്മൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ.
ഇതിനൊരു കാര്യം ശ്രദ്ധിച്ചാ,
ഇത്രയും ദിവസം ലീവ് കഴിഞ്ഞ് ബാങ്ക് തുറന്നുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും അല്ലേടാ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ എല്ലാവരും വണ്ടി കയറി. ഇനിയിപ്പം നേരെ ഇതാണ് നമ്മൾ സ്ഥിരം പോകുന്ന വഴി. ഈ കാണുന്ന വഴി വേണം പോകാൻ വേണ്ടി. എന്നിട്ട് ഓരോ പരിപാടികൾ തീർക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്നാ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ബാങ്കിലെ പൈസയും കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് ഷിപ്പിങ്ങിന്റെ കാര്യങ്ങൾ.
കൊൽക്കത്തയിൽ ചെന്ന് വണ്ടി വെറുതെ ഇങ്ങ് എടുത്തിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ അവിടുന്ന് പൈസ അയക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
ഗൈസ് നോക്കൂ, അങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ അതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്നും വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത യാത്രക്കുള്ള വിസ അത് റെഡിയാക്കണം. അത് കിട്ടുമോ ഇല്ല എന്നുള്ളതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. അതിന്റെ ശേഷമാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പൊ അത് റെഡിയാക്കി കിട്ടുവാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും പാടുപെടും. പിന്നെ അതൊരു കാര്യം. പിന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ ഇനി ഡൽഹിക്ക് വരണം, എംബസി പോകണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് മൊത്തം നട്ടപ്പാച്ചിലായിരിക്കും കേട്ടോ. സമയത്ത് ഞങ്ങളൊന്ന് വർക്ക്ഷോപ്പിൽ ഇന്നലെയും കാണിച്ചു. അപ്പൊ ഇന്നലെ ചേട്ടനില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾ വർക്ക്ഷോപ്പിൽ പോയി. അപ്പൊ ചേട്ടനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് കേട്ടോ. അപ്പൊ എനിക്ക് ഈ സഫാരിയുടെ ഇത് ഓടിക്കുന്ന ഇത് എന്റെ ഇതിന്റെ ഫീലിംഗ് സംഭവം എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പൊ ചേട്ടൻ ആദ്യം ടാറ്റയിൽ വർക്ക് ചെയ്തതാണ്. അപ്പൊ ചേട്ടൻ ഇതിനെക്കുറിച്ച് അത്യാവശ്യം ധാരണയുണ്ട്. അപ്പൊ ചേട്ടൻ ഇതൊന്ന് ഓടിച്ചു നോക്കുക കേട്ടോ, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട്. എന്നാലും ഇതിന്റെ ബുഷ് കുറച്ചൊക്കെ മാറ്റേണ്ട, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. അപ്പൊ ഞങ്ങൾ ഡൽഹി പോകുമ്പോൾ ഇതിന്റെ പാർട്സ് ഒക്കെ മേടിച്ചോണ്ട് വരാമല്ലോ. അപ്പൊ ഞങ്ങൾ ചേട്ടനെ കൊണ്ടൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് എന്നാ സംഭവം എന്നുള്ളത് നോക്കുകയാണ്. ഞങ്ങളിപ്പം ഒരു ഇടവഴി കൂടി ആയിട്ട് കയറി പോകുന്നത്. അത്യാവശ്യം കട്ടറൊക്കെ ഉണ്ട്, അത്യാവശ്യം കേട്ടോ. അപ്പൊ അതിലേക്ക് ഒന്ന് ഓടിച്ചു നോക്കാൻ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. ഈ ചേട്ടൻ വണ്ടി ഓടിക്കുന്ന ഇവന് ഇഷ്ടപ്പെടുന്നില്ല. ഇവൻ കിടന്ന് ഒച്ചപ്പാടാട്ടോ ഇവിടെ കിടന്ന്. ഏതാ ഏതാ
ആരാ വന്നേക്കണേ? ആരെല്ലാം വണ്ടി കൊത്തേക്കണേ?
ഇവനത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതിന്റെ അലമ്പ. ഓ ഇവിടെ ഒന്ന് ചാടിയല്ലേ കേട്ടോ ബെൻഹിലിന്റെ ഫ്രണ്ടില്. ഗൈസ് ഇനിയിപ്പോ ഒന്നും കൂടെ ഹൈവേ കൂടെ അങ്ങോട്ട് ഓടിച്ചു നോക്കാൻ കറക്റ്റ് സംഭവം മനസ്സിലാവും കേട്ടോ. ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
ഒന്ന് അഴിച്ചും കൂടെ നോക്കിയാലോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബോണറ്റ് നോക്കി നോക്കിയാലോ?
ആ, അത് നോക്കാം, അത് നോക്കാം.
ഓക്കെ, ടർബോയ്ക്ക് പ്രശ്നമില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. ക്ലച്ച് ഒരു ചെറിയ വിഷയമുണ്ട് അല്ലേ ചേട്ടാ?
ആ, ക്ലച്ച് ചെറിയ പ്രശ്നം.
ആ ക്ലച്ചിനൊരു ചെറിയ ഇതുണ്ട്. പിന്നെ അതിന്റെ ബുഷുകൾ അതുപോലത്തെ സംഭവങ്ങൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ. അപ്പൊ ഈ വിറവൽ എന്തായിരിക്കും ചേട്ടാ ഒരു ചെറിയ
പുറമെ മറ്റേ ക്ലച്ച് ജഡറിങ് വരുന്ന.
ക്ലച്ചിന്റെയാ? എന്റെ ക്ലച്ചിന് എത്ര രൂപയാണോ ദൈവത്തിന്?
ആ, ക്ലച്ചിന്റെ.
10-40,000 രൂപ പോവോ?
അത്രയൊന്നും ആയില്ല.
ഇല്ല.
ആ.
ആ ഗൈസ് നോക്കൂ. ആ ഓടിക്കട്ടാ ചേട്ടനൊന്ന് ഓടിച്ചു നോക്കട്ടെ.
നോക്കത്തെ.
ആ നോക്കട്ടെ, ഞാൻ സമ്മതിക്കടാ.
ആ, വേറെ വേറെ ആൾ ഓടിക്കുന്നുണ്ട് പുള്ളി.
ആ അതിന് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല അതിന്റെ ചിരിക്കുക കേട്ടോ. ചേട്ടൻ പറഞ്ഞത് ആ ഒരു ജെറിങ് ക്ലച്ചിന്റെ അത് സ്റ്റീറിങ് പിന്നെ ഇടയ്ക്ക് കാലൊക്കെ ടക്കുന്നൊരു അടിയില്ല ചേട്ടാ.
ആ, ക്ലച്ച് അത്.
ഇപ്പൊ ടർബോയുടെ അല്ല അല്ലേ? ഓ അതാണ് വിഷയം.
ആ,
ഇപ്പൊ ക്ലച്ചാണ് വിഷയം അല്ലേ?
ക്ലച്ചാ വിഷയം. ആ, ക്ലച്ചിന്റെ പ്രശ്നം.
പവർ കുറയുന്നേ.
പവർ കുറയുന്നു.
ഇതിന്റെ ക്ലച്ച് വല്ലതും കിട്ടുമെന്ന് അന്വേഷിച്ച് നോക്കാം വരുന്നത്.
അത് നോക്കാം, ചോദിച്ചു നോക്കാം നമുക്ക്.
ക്ലച്ചാന്ന് ഉറപ്പിച്ചു. ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പിലെത്തി കേട്ടോ. ഇനിയിപ്പോ ഒന്ന് ബോണറ്റും കൂടെ ഒന്ന് തുറന്ന് നോക്കാൻ നേരത്ത് ആ അതെ 10-12 രൂപ വരുമെന്ന് പറഞ്ഞു ക്ലച്ചിന്.
ഇപ്പൊ കാണിക്കാം നമ്മൾ.
ഗൈസ് ചേട്ടനുണ്ടല്ലോ എഞ്ചിൻ റൂം ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടല്ലോ എന്നുള്ളത് നോക്കൂ. ഫൈനലി ഞങ്ങൾ ബാങ്കിന്റെ തൊട്ട് ഫ്രണ്ടിലെത്തി. ഇനി ഇവിടെ കയറി പൈസ അയച്ചു കൊടുക്കണം. നല്ല തിരക്കായിരിക്കും SBIയിൽ അല്ലേടാ?
നമ്മളെല്ലാ സാധനം പ്രിന്റ് എടുത്തോണ്ട് ഇത് മതിയെന്ന്.
യാദൃശ്യമായിട്ട് പഴയ എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് കിട്ടി. അതായത് ഞങ്ങൾ ഒരുമിച്ച് ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് 12ൽ ഇവൻ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. അങ്ങനെ പിന്നെ പഠിച്ചതാണ്. ഇവനിപ്പം പിന്നെ ഇവനെ ഞങ്ങൾ അവസാനമായി ഞങ്ങൾ പഠിച്ച അതേ കോഴ്സിന്, അതായത് ഹോട്ടൽ മാനേജ്മെന്റ് അല്ലേ നീ അതന്നെ പഠിച്ചേ? ആ ഗൈസ് നോക്കൂ, ബെസ്റ്റ് എന്നാണ് പേര്. പിന്നെ ഇവന്റെ വീട് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയുടെ അവിടെയാണ് വീട് അല്ലേ? ഓക്കെ ഇത് മിസ്റ്റർ ക്രിസ്റ്റി. എന്നെ പൊക്കോടാ നീ.
ഗൈസ് എന്തായാലും ഓക്കെ പോക്കോട്ടെടാ കേട്ടോ, കാണാം കേട്ടോ, മീറ്റൊക്കെ.
ഓക്കെ ശരിടാ.
ഓ ഗൈസ് നോക്കൂ, ഞങ്ങളുടെ ബാങ്കിലെ പരിപാടി എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് ഇപ്പം ജയസാറിനെ കൂടെ വയനാട് പോകണം. അപ്പം എല്ലാത്തിനും കൂടെയുള്ള സമയം നമ്മൾ സെറ്റപ്പ് ആയിക്കൊണ്ട് പോവാണ്. എടാ കാണാം കേട്ടോ, മീറ്റൊക്കെ. ഓക്കെ ഗൈസ് നോക്കൂ, ഞങ്ങൾ പോവാട്ടോ.
അറൗണ്ടിന് ഏകദേശം 2,50,000 രൂപ അടുത്ത്.
ആ 80,000
80,000 സോറി, അറൗണ്ടിന് ഏകദേശം മലേഷ്യയിലെ പൈസ തന്നെ 2,80,000. പിന്നെ ഇനി അവിടെ ചെല്ലുമ്പോ UC അങ്ങനെ ആകുമ്പോ നമുക്ക് ഇവിടെ നമ്മുടെ ഇന്ത്യൻ പൈസ 1 ലക്ഷം.
അല്ല UC. ആ
അങ്ങനെ നമ്മുടെ വണ്ടി നമ്മുടെ കൈ കിട്ടി.
അല്ലേ?
കൈ അടിച്ച് കൈ അടിച്ച് കൈ അടിച്ച്.
ഗൈസ് നോക്കൂ, അതായത് USD
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ബിരിയാണി കഴിക്കാം.
200 2800,
അമ്മയ്ക്ക് കൊണ്ടമാതിരാ സന്തോഷത്തിന് അമ്മയ്ക്ക് കൊണ്ടമാല.
അതായത് $2800 വണ്ടി അവിടുന്ന് വിട്ടതിന്, ഇവിടെ ഞാൻ റിസീവ് ചെയ്യുന്നതിന് ഇന്ത്യൻ മണി 1 ലക്ഷം രൂപ. ഓ ഗൈസ് നോക്കൂ, ഇനിയിപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
നോക്കടാ കൊച്ചു കൈയടിച്ചടാ.
എന്തേ? ആ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോകണം, ജയസാറിനെ കൊണ്ടു. അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലെത്തി. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ബാങ്ക് പരിപാടി, ഞങ്ങളുടെ വണ്ടി, ഓ അതായത് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി റിസീവ് ചെയ്യാൻ,
സ്നേഹവതിയായ ഭാര്യയെ കൊണ്ടുപോകാൻ ഇവർ പോവുകയാണ്. സ്നേഹവതിയായ ഭാര്യയെ സ്നേഹമില്ലാത്ത അമ്മേനെ കൊണ്ടും പോയി.
അതായതുണ്ടല്ലോ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയുടെ റിസീവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. നാളെ കഴിഞ്ഞ് ഞങ്ങളോട് അവിടെ എത്തണം എന്ന് പറഞ്ഞാൽ നാളെ തന്നെ കഴിഞ്ഞ് അവിടെ എത്തണം. അതിന് മുന്നായിട്ട് ഞങ്ങൾ പിന്നെ ജയസാറിനെയും വൈഫിനെയും കൊണ്ട് ഞങ്ങൾ നേരെ നോർത്തേനെ കൊണ്ട് ഞങ്ങൾ നേരെ എവിടെ പോവാണ്? വയനാട്. എവിടെയാ?
ഏ, വയനാട്, ഏ.
വയനാട്. ഏ ആ ഗൈസ് നോക്കൂ, ലിവിൻ ഇറങ്ങി. അങ്ങനെ ഏതാണ്ട് കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ തൊപ്പിയും കൂളിംഗ് ഗ്ലാസും വെച്ചു. അല്ലാടാ ലിവിനെ?
അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് കണ്ണിനെന്തോ ഒരു സംഭവം.
ആ ആ കണ്ണിന് എന്തോ ഒരു ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ, ഭയങ്കര അത്രക്ക്. ഓ ഗൈസ് നോക്കൂ, ഞങ്ങൾ നേരെ പോവാണ്, വയനാട് പോവാണ്. ഏതാണ്ട് ഒരു വൈകുന്നേരം 3-3:30 ഒക്കെ ആകുമ്പോൾ അവിടെ എത്തും. എന്തായാലും ഇന്നിപ്പോൾ വയനാട് പോയിട്ട് തിരിച്ചു വന്ന് നാളെ ഞങ്ങൾ മൈസൂർ ടെമ്പിൾ അവിടെ ഇവിടെ, അതായത് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ഒക്കെ പോയിട്ട് അവിടെ നേരെ ഇവർ മൈസൂർ വിട്ട് ഞങ്ങൾ നേരെ ബാംഗ്ലൂരിന് പോകും. ബാംഗ്ലൂരിൽ നിന്ന് 6,000 രൂപ 5,000 രൂപ ടിക്കറ്റിന് കൊൽക്കത്തയ്ക്ക്, ബാക്കിയെല്ലാം 12,000 13,000 14,000 ഒക്കെയാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വണ്ടി കയറി കൊൽക്കത്ത ചെന്ന്, കൊൽക്കത്തയിൽ വണ്ടി സ്റ്റാർട്ടാകുന്നൊന്നുമില്ല, അതിൻ്റെ ബാറ്ററി ഒക്കെ ഇറങ്ങിപ്പോയി, അതിൻ്റെ ആൾട്ടർനേറ്ററിനും ഇതിലൊക്കെ ജാമാണ്. അവിടെ ചെന്ന് എല്ലാം ശരിയാക്കണം. ശരിയാക്കി തള്ളി ആരിലൊക്കെ വിളിച്ച് തള്ളി വണ്ടി എടുത്തിട്ട് വേണം ആ വണ്ടിയും കൊണ്ട് വരാൻ വേണ്ടി. അതിൻ്റെ വിൻഡോയും സാധനങ്ങളൊക്കെ താന്ന് കിടക്കുവാണ്. അതിൻ്റെ അകത്ത് കിളികളും പൂച്ചയൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്, വണ്ടി നശിപ്പിക്കുമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഇറക്കണോ, ഇപ്പം വന്ന് കിടക്കാൻ വേണ്ടി കുറച്ച് ദിവസമായി. അപ്പോൾ ഇവരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പോകാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഇതായി. കാരണം അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വണ്ടി എടുക്കണം. ലിബിനെ, വണ്ടി എത്രയും പെട്ടെന്ന് എടുക്കണം. നമുക്കുണ്ടല്ലോ ഒരു മെക്കാനിക്കിനെ വിളിക്കാതെ ബാറ്ററി മേടിക്കാതെ നമുക്ക് അവിടെയുള്ള ആൾക്കാർക്ക് 100 രൂപ വെച്ചിട്ട് തള്ളിക്കുക.
വേണ്ടെന്നേ, നമ്മളതിൻ്റെ അത് സ്പെയർ ബാറ്ററി കിടപ്പുണ്ട്.
ആ ഇത് ശരിയാണ് അല്ലേ?
ഇതിന്റെ ആവശ്യം എന്തിനാ?
അല്ലേ, അതൊരു യാഥാർത്ഥ്യമാണ് അല്ലേ?
ആ പുള്ളിയെ ഞാൻ തള്ളാൻ വേണ്ടി. ആ നമുക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് റോഡിന്റെ അങ്ങോട്ട് തള്ളി വെക്കുക.
ആകാശ് നോക്കൂ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം. ആ
അപ്പൊ കൂടുതൽ ബ്ലോക്ക് ആകുമ്പോ എല്ലാരും കൂടെ കൂടി ഇങ്ങനെ സഹായിച്ചു.
അല്ലേ?
ആ
ആകാശ് നോക്കൂ, ഞങ്ങൾ പോയിട്ട് വരാവേ, അമ്മ പോയിട്ട് വരാവേ. മൈക്കിൾ ടാറ്റാ ടാറ്റാ. ആ ആ ആയിക്കോട്ടെ. ആ ഞങ്ങൾ നേരെ പോവാട്ടോ. ഇവിടുന്ന് അപ്രോക്സിമേറ്റ് 1.5 മണിക്കൂറുള്ളൂ ഇവിടുന്ന് വയനാടിന്. ഞാൻ ഷോർട്ട് വഴിയായിരിക്കും ചിലപ്പോൾ പോവാട്ടോ. ഏതാണോ ആ രീതിയിൽ അങ്ങ് പോവും. അപ്പം ഞങ്ങൾ അത്ര ദിവസം ഞങ്ങളുടെ സഫാരി കുട്ടീനെ അല്ലേ?
ബാംഗ്ലൂർ വെക്കും. കാര്യം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇതന്നെ
ഇത് സ്പീക്കർ പറഞ്ഞ് കൈ വന്നു കേട്ടോ. ഇതിങ്ങനെ ഒട്ടിക്കുന്നായിരുന്നേ. ഞാൻ ഇതിന്റെ സൈഡിൽ പിടിച്ച് ഞെക്കിയിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് ഞെക്കിയേ. അങ്ങനെ ഞെക്കിയിട്ട് ഇത് പറഞ്ഞ് കൈ വന്നു. ഇത് ഇവിടെ ഇരിക്കട്ടെ അല്ലേ പിന്നെ?
ഇനി നശിപ്പിക്കാൻ എന്തിനും ഉണ്ടോ ഇതിന്? ഇതിന് വേറെ കാര്യമുണ്ട്.
യെസ്, പറയൂ കുട്ടി.
നമ്മുടെ ഫ്രണ്ട് അവിടെ ഉണ്ട് ബാംഗ്ലൂര്.
ആ.
അപ്പൊ നമ്മൾ ഈ വണ്ടി അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് അവിടുന്ന് വണ്ടി എടുത്തോളും.
ആ. ആ, അല്ലേ?
അപ്പൊ കുഴപ്പമില്ലല്ലോ.
വലിയ കുഴപ്പം പ്രശ്നങ്ങളുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ അതും കൂടെ താഴ്ത്ത് വെച്ചേരാടാ.
ഇതാ.
ആ, പരിപാടി കഴിഞ്ഞല്ലോ. ഓ ഗൈസ് നോക്കൂ, പോട്ടെ, ടാറ്റാ. ഞങ്ങളേതായാലും പോയിട്ട് വൈകുന്നേരം തന്നെ വരും കേട്ടോ. മൈക്കിളിന്റെ ചെറിയ വിഷമമുണ്ട്. ഒരു മുഖം ഇരിക്കുന്ന നോക്കിയാടാ, ഒന്നര കൊട്ടുണ്ട് കേട്ടോ.
അനിയുണ്ട് അതാ.
നോക്കിയേ, മുഖം ഇരിക്കുന്ന നോക്കിയേ.
എല്ലാരും കേറിയില്ലേ?
ആ, പോയേക്കാം.
പോയേക്കാം.
ആ ഗൈസ് നോക്കൂ, നമുക്ക് നേരെ പോവാം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പൊ എത്രയും പെട്ടെന്ന് വണ്ടിയാണ് എടുക്കേണ്ടത്, എങ്കിലേ അടുത്ത് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്നാ എന്നാടാ എന്നാ?
എന്താ പറഞ്ഞേ?
ആ അച്ഛാ, നീ ഒന്ന് കൈ നീട്ടി നോക്കിയല്ലേ പിന്നെ വരുന്നുണ്ടോന്ന് നോക്കിയാ പോണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കയറി. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങള് വീട്ടിൽ നിന്ന് വിട്ട് ഇരട്ടി കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ പേരാവൂർ റൂട്ടിൽ പോകണുണ്ടോ. ഈ കാണുന്ന റൂട്ടിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അതായത് ഇത് പേരാവൂർ പോകുന്ന റൂട്ടാണ്. പേരാവൂർ നേരെ ഞങ്ങൾ വയനാട് കയറും. നമ്മുടെ ഇവിടുന്ന് വയനാട് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അല്ലേ?
നമ്മുടെ ഇവിടുത്തെ പിന്നെ ഏറ്റവും ചെറിയൊരു ചുരവും. ആ.
അതായത് പിന്നെ പാൽച്ചുരം വഴിയാണ് നമ്മൾ വയനാട് കയറുന്നത്. അതായത് ചെറിയൊരു ഹെയർപിൻ. സാറിന് എല്ലാ ദിവസവും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും വീടുകളിലും ഞങ്ങളുടെ പരിചയക്കാരുടെ കസിൻസ് അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. പല സ്ഥലങ്ങളും ചെറിയ അതായത് പിന്നെ ചെറിയ ചെറിയ ഇവിടെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ ചുറ്റപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും.
അപ്പൊ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായ കാര്യമാണ്. കാരണം പുള്ളിനെ എവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ വീഡിയോ എടുക്കുക, അത് നിങ്ങളെ കാണിച്ചു തരാന്ന് പറയുമ്പം അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കട്ടെ. കാരണം നമ്മൾ കൊണ്ടുവന്നിട്ട് എപ്പോഴും പുള്ളിയുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് ശരിയായിരിക്കുന്ന നടപടിയല്ല അല്ലേ?
നമ്മുടെ ഗസ്റ്റാണ് അവര്. ആ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഓവർ പണിയാത്തത്. ഇനി വേറൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഞങ്ങൾ മൈസൂർ അങ്ങനെ പോകും. പിന്നെ അവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഞങ്ങൾ ബാംഗ്ലൂർ കയറി വണ്ടി എടുക്കാണ്. ഇപ്പൊ ഇനി വണ്ടി എടുത്തില്ല, വണ്ടി പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
മിക്കവാറും അതിൻ്റെ അകത്ത് ഇടി കയറാൻ ചാൻസ് ഉണ്ട്. വണ്ടിയുടെ ഡോറെല്ലാം തുറന്നു കൊടുക്കുവാ.
അത് അടയ്ക്കാനും തിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഷിപ്പ് ചെയ്ത MR Panda എന്ന് പറഞ്ഞ ആൾക്ക് പെട്ടെന്ന് ദേഹാസ്വസ്ഥ ഉണ്ടായിട്ട് പുള്ളി ആശുപത്രിയിലാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വണ്ടിയൊക്കെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ കിടക്കണം. റിസീവ് ഒക്കെ കഴിഞ്ഞ് അവിടെ കിടപ്പുണ്ട്, അവിടെ സ്റ്റാഫൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് ഒരു കമാൻഡ് കൊടുത്തിട്ടൊന്നും കറക്റ്റ് ഒരു ഇതൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ ഞങ്ങളെ ടെൻഷനായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് പണിയണം, പിന്നെ അത് പോകുമ്പം ലേറ്റ് ആവുന്നു. കാരണം വണ്ടി അത്ര ലേറ്റ് ആയി പോകും. കാരണം അതിൻ്റെ ക്ലച്ച് മുതൽ അതിൻ്റെ എഞ്ചിന്, അതിൻ്റെ ടർബോ, അതിൻ്റെ നമ്മുടെ ട്രാവലറിൻ്റെ എല്ലാ ഭാഗങ്ങളും നോക്കി അതിൻ്റെ പ്ലേറ്റ് എല്ലാം മാറ്റി അങ്ങനെയൊക്കെ വേണം ഇനി കൊണ്ടുപോകാൻ വേണ്ടി.
കഴിഞ്ഞ പ്രാവശ്യത്തോളം നമുക്ക് അവസ്ഥ ഉണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതായിട്ടാണ് ഈ ഷിപ്പ് അടിക്കേണ്ട ആവശ്യം വന്നത്. അല്ല അവിടുന്ന് അങ്ങോട്ട് വണ്ടി വിട്ടാൽ മതി മതിയായിരുന്നു.
യൂറോപ്പിന് പോയാൽ മതിയായിരുന്നു. ഓ ഗൈസ് നോക്കൂ, ജയ സാറുണ്ട്. Jaya sir, you happy here?
Yes, sir. Very happy, sir.
Very happy.
Very happy.
ആ ഗൈസ് നോക്കൂ, നോർത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ വീട്.
പക്ഷെ നോർത്ത് ഉറങ്ങിപ്പോയി ഇപ്പൊ.
ആ നോർത്തെ പിന്നെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് വീട്ടില്. കാരണം അവൻ പിന്നെ അതിൽ ഓടിക്കളിച്ച് ഈ Northe is very happy.
Yes, he is very happy, sir.
Guys നോക്കൂ, പിന്നെ ഉണ്ടല്ലോ നോർത്തെ ഇപ്പൊ ഉറങ്ങിപ്പോയി. കാരണം വണ്ടി Northe in car in very fastly sleeping.
Yes. Whenever he is in car, he sleep fast.
Yeah, same Light in Amara Michael.
Michael.
Yeah.
Guys നോക്കൂ, ഇനിയിപ്പം എനിക്ക് തോന്നുന്നൊരു ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പിന്നെ അവിടെ എത്തും. അതിനുശേഷം ഇവർക്ക് പിന്നെ സ്വർണം നോക്കാൻ കേട്ടോ. അപ്പോൾ സ്വർണം ഒന്ന് നോക്കണം. ഇവർക്കൊരു പിന്നെ ചെയിനും പിന്നെ അതുപോലെ ഒരു മോതിരം വേണമെന്ന് എന്നോട് പറഞ്ഞ, മാലയും മോതിരം. അപ്പോൾ അതും ഒന്ന് നോക്കണം തിരിച്ചു വരുമ്പോൾ കട അടച്ചില്ലെങ്കിൽ. കാരണം ഇന്ന് ഇനിയിപ്പോൾ എനിക്ക് നേരത്തെ കിടന്നാലേ നാളെ രാവിലെ എണീറ്റ് പോകണം. കാരണം ഞങ്ങൾക്ക് എല്ലാ മൊണാസ്ട്രി വഴിയും പിന്നെ അവിടെ അങ്ങനെ മൈസൂർ ആ ഏരിയ കറങ്ങി വേണം പോകാൻ വേണ്ടി.
രാവിലെ ഒരു 6 മണിയാകുമ്പോഴേക്ക് പോവല്ലേ അവനെ?
6 മണിക്കെങ്കിലും പോയിരിക്കണം അല്ലേ? ഹോ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ പേരാവൂരെത്തി. ഇനിയിപ്പോ ഇവിടുന്ന് വേണം നമുക്ക് തിരിയാൻ വേണ്ടി.
നമുക്ക് തൊണ്ടി വഴിയാണോ പോണ്ടേ, അല്ലെ അപ്പുറം വഴിയാണോ പോണ്ടേ?
നെടുമ്പോയി വഴിയും പോവാം, തൊണ്ടി വഴിയും പോവാം.
അപ്പൊ നമ്മൾ ഏത് വഴിയാ പോണ്ടേ?
നമ്മൾ തൊണ്ടി കേറാതെ
നമുക്ക് നേരെ പോകുന്നല്ലേ നല്ലത്.
അതെ.
അതാ നമ്മൾ പെട്ടെന്ന് എത്തും. 1 കിലോമീറ്റർ കണ്ട് ഡിഫറെന്റ് ഉണ്ട്.
ഫൈനലി ഞങ്ങൾ ഈ കാണുന്ന വഴിക്ക് തിരിഞ്ഞു.
പേരാവൂർ ടൗണിൽ നിന്ന് നേരെ നമ്മൾ സീതാ ചാവുവാണെങ്കിൽ
ഇങ്ങനെയും പോവാം, തൊണ്ടി വഴിയും പോവാം. നമ്മൾ എങ്ങനെ പോകുന്നു? രണ്ട് മാർഗമുണ്ട്. നമുക്ക് നേരെ പോവാം.
നമുക്ക് നേരെ പോകുന്നതായിരിക്കും നല്ലത്.
മണത്തണി വഴി അല്ലേ? ആ സോറി, നമുക്ക് നെടുമ്പോ അല്ല, നെടുമ്പോ വരുന്നതെന്ന് വെച്ചാല് അപ്പുറത്തെ റൂട്ടാണ്.
അപ്പുറത്തെ റൂട്ട്.
ഇത് നമുക്ക് മണത്തണ വഴി പോവാ അല്ലേ? മുന്നിലുള്ള ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടിക്ക് എണ്ണ അടിക്കാൻ മറന്നുപോയി.
പേരാവൂർ തന്നെ അടിക്കണ്ടായിരുന്നു, അത് വിട്ടു വിട്ട് ഇങ്ങ് പോന്നു. ഇനിയിപ്പോ എന്റെ വിശ്വാസം കേളകം കൊട്ടിയൂര് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ചിലപ്പോ അമ്പായത്തോട് ഉണ്ടായാലും ഉണ്ടാവൂലേ?
ദേ ഇതിലേം പോവാം, ഇത് തൊണ്ടി, ദേ ഇതിലേം പോവാം
ആ ആ നമുക്ക് ഈ സീതാ റോഡെന്ന് പോകുന്ന റോഡായിരിക്കും നല്ലത്.
അല്ലേ?
ആ
എന്നിരുന്നെങ്കിൽ നമ്മുടെ വീടിന്റെ അതിലെ വരായിരുന്നു.
പക്ഷെ വേറെ കാര്യമുണ്ട് അവനെ, നേർ വഴിയാണ് എപ്പോഴും നല്ലത്.
ആ വഴി ഞങ്ങൾക്കറിയില്ല.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളവും തിരിവും എല്ലാ സാധനവും ഒരു കിലോമീറ്റർ അര കിലോമീറ്ററിന്റെ വ്യത്യാസം.
വഴി നമുക്കറിയില്ല.
അതിനു വേണ്ടിയാണ് നമ്മൾ വളഞ്ഞ മൂക്ക് പിടിച്ച് വരേണ്ടത്.
ഞങ്ങളങ്ങനെ അവിടെ തിയേറ്റർ ഉണ്ടോ?
മണത്തണയിലെത്തി. മണത്തണ തിയേറ്റർ ഉണ്ട്, അതറിയത്തില്ല. മണത്തണയില് മൾട്ടിയാസ് 3 തിയേറ്ററും കണ്ടാ ഒന്നിന്റെ അകത്തുള്ളേ.
മണത്തണ തിയേറ്റർ ഉണ്ടോ? പേരാവൂരുണ്ട്, മണത്തണ ഉണ്ടല്ലേ?
ആ
അയ്യോ സോറി കേട്ടോ, നമ്മള് കണിച്ചാറുള്ളേ.
ആ ആ കണിച്ചാറ തിയേറ്റർ ഉള്ളേ. ഞാൻ ആലോചിക്കുന്നത് അവിടെ നിന്ന് ഏത് കണിച്ചാറ തിയേറ്റർ ഉള്ളേ?
നീ ഏതായാലും ഒരു കാലയിൽ ഉറച്ചു നിൽക്കണ നീ.
കണിച്ചാറ് പെട്രോൾ പമ്പ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇവിടെ ഇനിയിപ്പോ കേരളത്തൊക്കെ ഉണ്ടോ?
ഉണ്ടല്ലേ?
ഗൈസ് നോക്ക്, കണിച്ചാറെത്തി കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങള് കേളകത്തെത്തി. വണ്ടിക്ക് എണ്ണ അടിക്കണം കേട്ടോ. നാളെ കർണാടകയ്ക്ക് പോകുന്നുണ്ട്. 2000 രൂപ എണ്ണ അടിച്ചാൽ പോരെ?
2000 മതി, ഒന്ന് 3000 ആയിക്കോട്ടെ ഏട്ടാ.
3000 ആയിക്കോട്ടെ. നാളെ കർണാടകയ്ക്ക് പോകുന്നോണ്ട് അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ.
നീ ഇങ്ങോട്ട് ഓടി വരുമ്പോ തന്നെ ഏകദേശം തീരുമാനമാവും.
അതല്ലേ അല്ലേ?
ആ
ആ അതായിരിക്കും നല്ല കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ഏകദേശം അത്ര വേണ്ടി വരും. അണ്ടാവ് അണ്ടാവ്, പുതിയൊരു അണ്ടാവ്.
ഇനി എത്ര? 56 അല്ലേ?
ആ ഗൈസ് നോക്കൂ, എന്തായാലും എണ്ണ അടിച്ച് തീരട്ടെ കേട്ടോ. ഞങ്ങൾ എണ്ണ അടിച്ചു, ഞങ്ങൾ നേരെ കേളകത്തെത്തി. ഇത് കണ്ടോ കേളകം.
കേളകം
ഞങ്ങൾ പോവാ കേട്ടോ. ഇനിയിപ്പോ ഇവിടെ നമുക്ക് വലിയ ദൂരമില്ല. ഇനി കേളകം കൊട്ടിയൂര്
കൊട്ടിയൂര്, അമ്പായത്തോട്,
അല്ല, ആ അടയ്ക്കാത്തോട് അമ്പായത്തോട്
ആ അടയ്ക്കാത്തോട്, അമ്പായത്തോട്, പിന്നെ നമുക്ക് നേരെ വയനാട്.
അല്ലേ?
ഗായ്സ്, അങ്ങനെ നമ്മൾ പാറമടകളും കാടുകളും അങ്ങനെ കണ്ടു തുടങ്ങിയല്ലേ ഇവനെ.
ഓഹോ, നമ്മൾ ഇതിലൊക്കെ എന്തോരം പോയിട്ടുള്ളതാണ് പണ്ട്.
സത്യം, നമ്മുടെ തീറ്റീനെ പോലെയും കൊണ്ട് എന്തോരം പായിച്ചു പോയ റോഡാ.
ക്ലിപ്പിസാറിനൊക്കെ എടുത്തുനിന്ന് വയനാട് നിന്നൊക്കെ നമ്മളന്ന് വണ്ടി എടുത്തത്. ആ സമയത്തൊക്കെ എന്തോരം ഇതിലെ പാഞ്ഞു പോയിട്ടുള്ള
പിന്നെ ക്ലിപ്പിസാറിനെയൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് കാണാൻ പോണെങ്കിൽ ഈ റോഡിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്നല്ലേ.
അല്ലേ?
ഇപ്പോഴാണ് നമ്മൾ ഈ റൂട്ടിലോട്ടുള്ള യാത്ര നമ്മൾ വളരെയധികം കുറച്ചതല്ലേ.
ഒരു പ്രാവശ്യം നമ്മൾ SS നെപ്പോളിയനെ കൊണ്ട് വന്നത് ഇതിലെയാ
ആ അതോടുകൂടി വണ്ടി ചൂടുപോയി.
അല്ലേ?
ഗായ്സ്, ഇങ്ങോട്ടും ഇങ്ങോട്ടും വന്നപ്പോ വണ്ടിയേ ഇല്ല, ഒന്നുമില്ലല്ലേ അവന്. എന്ത് രസല്ലേ, എന്നാ തണുപ്പ്.
നല്ല തണുപ്പ് കേട്ടോ. എന്നോ നല്ലൊരു ക്ലൈമറ്റാ.
നീ എന്നെ AC-യുടെ പിന്നെ ഇത് കൂട്ടിയിട്ടാക്കുന്നത്.
അല്ലടാ, മറ്റു ചൂടത്തിട്ടിട്ട് കാര്യമില്ല.
ആ, അത് ശരിയാ കേട്ടോ. പുറത്തുനിന്ന് തന്നെ ഇതും കൂടെ തണുപ്പായി കഴിഞ്ഞാൽ വണ്ടി തണുക്കാൻ ചാൻസ് കൂടുതലായി. പറഞ്ഞ കാര്യമാണ്. Guys, കഴിഞ്ഞ 2 കൊല്ലമായിട്ട് വയനാട്ടിലോട്ട് ടൂറിസ്റ്റുകൾ ഭയങ്കരമായിട്ട് കൂടുതലല്ലേ ഇതിനെ?
ഇടുക്കിന്ന് മാറി വയനാട്ടിലേക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ.
പക്ഷെ വേറെ കാര്യം ഉണ്ട് കേട്ടോ, നമ്മുടെ ഇവിടെ ഉള്ളവര് ഇടുക്കിക്ക് പോവും, അവിടെ ഉള്ളവര് വയനാട്ടിലോട്ട് വരും.
വയനാട്ടിലേക്ക് വരും.
അപ്പൊ കറക്റ്റാ, പക്കാ പക്ക.
കാണുന്ന നയാര ഉണ്ടോ? ഇതാണ് ലാസ്റ്റ് പെട്രോൾ പമ്പ്. ഇത് കഴിഞ്ഞാൽ പിന്നെ വയനാട് കിട്ടുള്ളൂ. അപ്പം പോകുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. ഇപ്പൊ അവിടുന്ന് എണ്ണ അടിച്ച അവിടുത്തെ ചേട്ടൻ പറഞ്ഞു തന്നെ കേട്ടോ, അല്ലേ ലിബിനെ?
അതെ,
നമ്മളൊരു പ്രാവശ്യം അവിടുന്ന് എണ്ണ അടിക്കാതെ വലിച്ചു കെട്ടി പറിച്ചു വന്നിട്ട് ഇവിടുന്ന് എവിടുന്നോ എണ്ണ അടിച്ചേ. നീ ഓർക്കുന്നുണ്ടോ?
നമ്മുടെ ഒരു പരിപാടിയാണ്. ഞങ്ങൾ അവസാന പമ്പ് നോക്കി പോകും.
ആ, ഇത് പുതിയ പമ്പാന്ന് തോന്നുന്നു.
ഇത് പുതിയ 24
Sir, this is the big temple here.
This one, sir.
ആ, this one Kottiyoor.
Oh, nice.
ആ, very big temple.
Very famous
ഇവിടെ മുതൽ ഇനിയിപ്പോ നമുക്ക് എന്ത് തുടങ്ങും?
ചുരം റോഡ് സ്റ്റാർട്ട് ആവും.
അതായത് ചുരം, പാൽച്ചുരം ഇനിയിപ്പോ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്രോക്സിമേറ്റ് എനിക്ക് തോന്നുന്നു 8ഓ 9ഓ അങ്ങനെ ഹെയർ പിൻ ഉണ്ടല്ലോടാ.
പക്ഷെ നമ്മളെ നോക്കുവാണെങ്കിൽ ഈ ലേയിലൊക്കെ നോക്കാൻ നേരത്തെ ആ ഒരു ചുരത്തിന്റെ പകുതി പോലും ഇല്ല, ഇത് ചെറുതാണ്.
ചെറുതായിരിക്കും.
ഫൈനലി അങ്ങനെ നമ്മൾ ചുരം കയറി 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 ഒക്കെ തുടങ്ങിയല്ലേ ഇവരെ.
ഞാനൊരു വലിയ റിസ്കിനൊന്നുമില്ല.
അതിനെ
ഉള്ള കീറിലെ വലിയ RPM കയറ്റാൻ ഞാൻ ഓടിക്കുക
കാര്യം അതായിരിക്കും നമ്മുടെ വണ്ടിക്കും നല്ലത്, നമുക്കും നല്ലത്.
അല്ലേ?
ആ അല്ല, അവന് ഈ കയറ്റം കയറി കഴിഞ്ഞാൽ നമുക്കറിയാം ഇവൻ തലയിലാവോ അല്ലെ ഇവിടെ ഇട്ടിട്ട് പോണോന്നുള്ളത്.
വലിയ കുഴപ്പം ഉണ്ടാവൂലെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് എങ്ങനെ ഉണ്ടാവുന്നുള്ളു അല്ലേ?
അല്ല,
ദൈവമേ, വന്ന വണ്ടിക്കല്ലേ വല്ല ടാക്സിക്കും പോകേണ്ട വരുവാടാ.
നല്ലൊരു ഹീറ്റും. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഈ റോഡെന്ന് വെച്ചാൽ വളവും തിരിവും കയറ്റം കൂടെയുള്ള റോഡാ. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഒരു ഓമിനിക്ക് ഓമിനി കെട്ടി വലിച്ച ആൾക്കാരാ.
അല്ലേ?
ആ
ആ പണ്ട് ജോസ്മിൻ സാറിന്റെ ഓമിനി ഈ വയനാട്ടിൽ നിന്ന് എടുത്തിട്ട് അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഓമിനിക്ക് കെട്ടി വലിച്ചോണ്ട് നമ്മൾ പോയല്ലടാ.
ആ വേറെ കാര്യമുണ്ട് ഇവനെ, ഇവിടെ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി സമയമായിരുന്നു, അവിടെ ബ്ലോക്കും ആവും, പിന്നെ ഒരു വണ്ടിയും പോലും, പിന്നെ വലിക്കല്ലാതെ വേറെ വഴിയില്ല.
ഓ കുത്തനെയുള്ള ഏറ്റവും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നേ. നോക്കൂ, എന്തോ ഒരു കല്ലും വണ്ടിയാ വയനാടിന് പോണേന്ന് നോക്കിയാടാ.
ഓ ആ ചേച്ചി
ഇവിടുന്ന് വയനാടിൽ നിന്നും പിന്നെ ഇവിടുന്ന് വയനാടിനും നമ്മുടെ നാട്ടിൽ നിന്ന് വടകര ഭാഗത്തോട്ട് ഇപ്പൊ എറണാകുളത്തിനൊക്കെ പോകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടുള്ള
ഇഷ്ടം ഊരത്തൂര് കല്ലിന് ഭയങ്കര ഡിമാൻഡ് എല്ലായിടത്തും.
അല്ലേ? ഈ കല്ലും കൊണ്ടാട്ടോ പോണേ എല്ലാം.
ഊരത്തൂര് കല്ലിന് പിന്നെ ഊരത്തൂര് കല്ലിന് പ്രത്യേകതയുണ്ട്, അത് 7 ഇഞ്ചിന്റെ കല്ല, ഇച്ചം കൂടെ സൈസും കൂടെ കൂടുതൽ കിട്ടും റൂമിനും വീതിക്കൊക്കെ. അതുകൊണ്ട് ആ കല്ലിന് ഒടുക്കത്തെ ഡിമാൻഡ് ഇവനെ.
This one is one first hairpin.
Oh guys, നമ്മുടെ എയർപിന്ന് സ്റ്റാർട്ടായി കേട്ടോ. ഒന്നാമത്തെ ഏകദേശമായി ഇങ്ങനത്തെ ഒരു 5 എയർപിന്റെ ആട്ടോ ഇതുള്ള. ഇപ്പൊ റോഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ ഇവനെ.
ഇവിടെ എത്ര സെറ്റപ്പ് ആയില്ല കേട്ടോടാ. ഇത് രണ്ടാമത്തെ ഹെയർപിന്ന്.
ഇവനായി ഇവൻ ഇത് കണ്ടോ പാകി മൊത്തം.
ഇത് മൊത്തം ഇതിട്ടു, എന്തിട്ടു?
ആ മറ്റേ ഇത് മറ്റേ ഇന്റർലോക്ക് ഈ പോകുന്ന സ്ഥലമല്ല ഇപ്പം നമ്മുടെ അവിടുത്തെ ലേറ്റ് എല്ലായിടത്തും.
ഇന്റർലോക്ക്. ഇത് മൂന്നാമത്തെ.
ഇത് മൂന്ന്, ഇത് രണ്ടാമത്തെ, അങ്ങനെ 5 എണ്ണം ഉണ്ട്.
ആ ശരി കേട്ടോ.
ഇത് കിടുക്കാച്ചി റോഡാക്കിയില്ല ഇവനെ, കിടുക്കാച്ചി റോഡാക്കിയില്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും.
ആ ഇത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ വണ്ടി നമ്മൾ ഇച്ചിരി പെതിയെ കയറ്റുന്നതാണ് ബുദ്ധി എന്ന് എനിക്ക് തോന്നുന്നു.
ഹീറ്റിംഗ് അടിക്കുന്നുണ്ടോ?
അപ്പം ഹീറ്റിങ് അടിക്കുന്നില്ല.
ആ
സെക്കൻഡ് ഗിയർ കയറാൻ പറ്റുമോ നോക്കട്ടെ.
എന്നാലും എത്രയും കൂടെ നല്ലതായിരിക്കില്ല വണ്ടിക്ക്, മൈലേജിനും ആരോഗ്യത്തിനും.
പിന്നെ
സെക്കൻഡ് കയറുന്നുണ്ടോ? ഫൈനലി അങ്ങനെ 4 എണ്ണം നമ്മൾ കയറി.
ഇത് അന്ന് വീണ വണ്ടിയിൽ എത്ര വർഷം കഴിഞ്ഞ് ഇതിപ്പോഴും അതിന്റെ ബാക്കി ഉണ്ട്.
അത് എന്തിയെ?
ദൈവമേ, ഇവിടെ ക്യാമറ. ദേ ആ അടിപൊളി, സന്തോഷമായി.
ഏയ് ഇവിടെയോ? ഇതെന്തിനാ വെച്ചാക്കുന്ന ഇവിടെ? ഇവിടെ ഏറ്റവും വണ്ടി പയ്യെ വരുന്ന സ്ഥലമല്ലേ?
ആ ഗൈസ്, ഇവിടെ ഇതിന്റെ അകത്തൂടെ പോയാൽ വെള്ളച്ചാട്ടം കിട്ടും കേട്ടോ.
ഓ ബെൽറ്റ് അങ്ങനത്തെ സാധനമൊക്കെ ആയിരിക്കും അവനെ. നമ്മളൊരു പ്രാവശ്യം ഇതിൻ്റെ അകത്തൂടെ പോയിട്ടുള്ളത് നമ്മൾ ആദ്യ കാലങ്ങളിൽ ഒരു 4 വർഷം മുന്നേ.
ആ അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. Sir is inside waterfalls
Ah. Oh.
Small one, not big one,
small one.
Oh.
small one.
തിരക്കുണ്ട് കേട്ടോ പാൽച്ചുരത്തില്.
കാര്യം എന്താന്ന് വെച്ചാൽ മാളു സൈഡ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. പ്ലീസ് മാളു Side please.
മാളുവിന്റെ സൈഡ് കിട്ടിയ പോട്ടെ. Mall എന്നെ കുറെ പ്രാവശ്യം കൈ കാണിച്ചോട്ടോ, കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞ്.
ആ ചേട്ടൻ ഡ്രൈവർ ചേട്ടൻ പാവട്ടോ അവനെ.
അതിനാ
ആ ചേട്ടൻ കണ്ട ഓരോ വണ്ടി വരുമ്പോൾ കൈ ഇങ്ങനെ കാണിക്കുന്ന കേറല്ലേ കേറല്ലേ. അപ്പൊ വണ്ടിയിലെ സമയം അല്ലേ ഇപ്പൊ അങ്ങനെ കാണിക്കാൻ ചില ഡ്രൈവർമാർ നല്ല ആൾക്കാരെ കാണിക്കുള്ളൂ.
ആ ഇത് പാൽച്ചുരം ആയതുകൊണ്ടാട്ടോ ഇത് ഇച്ചിരി റിസ്ക് ആണ്. ഇവിടെ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രൗസർ കീറിലായിരുന്നു. ഈ റോഡൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അതായത് ഫുള്ള് തല്ലിപ്പൊളിയായിരുന്നു. ഇപ്പൊ ഒക്കെ റെഡിയാക്കി സൂപ്പർ ആക്കി കേട്ടോ. വലിയ കുഴപ്പമില്ല. പാച്ചെങ്കിൽ പാച്ച അത് മതിയല്ലേ ലിവിനെ?
അത് ഇങ്ങനത്തെ റോഡ് കിട്ടിയാൽ മതി തന്നെ. നേരത്തെ എന്ന് വെച്ചാൽ കയറ്റത്തിൽ നിന്ന് ലോറി ചാടി ചാടി ചാടിയേ ചവിട്ടി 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 കയറി പോകില്ലായിരുന്നു.
ആ അല്ലേ
ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇപ്പൊ സ്പീഡ് സ്പീഡ് എല്ലാ വണ്ടി ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. അങ്ങനെ ആകുമ്പോ ഇത് ബ്ലോക്ക് ഉണ്ടാകാൻ ചാൻസ് കുറവാ.
ജയ sir അച്ഛാ
Yes, sir. बढ़िया sir. Very nice.
our small hairpin in Wayanad.
Ah, big one is
This is name is Palchuram.
Palsara.
Palchuram.
Milk, ആ English
Ah.
Hairpin.
milk hairpin name in English
<laughs> Pal means milk.
Ah. Yes, yes, yes.
It's already people is telling this one.
Palchuram.
പൈസ ദൂരെ കല്ലുമണ്ടി കയറിപ്പോന്നറിയോ? ഈ കല്ലേ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നല്ല കല്ലുള്ള. അപ്പൊ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ല് കൊണ്ട് അവർക്ക് വീട്ടിലെ monkey monkey here.
Yes monkey.
Monkey le, monkey.
എവിടെ ഒന്ന് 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 ചവിട്ടി ചവിട്ടി
ഇവിടെ നിർത്തി കഴിഞ്ഞാ പിന്നെ തെറി എന്ന് പറഞ്ഞാൽ പൂരം തെറിയായിരിക്കും. ബേക്കി നിറച്ചു വണ്ടിയാ.
അത് നമ്മൾ നിർത്താനല്ല പറഞ്ഞത്, ആ വണ്ടിയുടെ ആദ്യം ബ്രേക്ക് പിടിക്കണ്ട, അത് വലിയുന്നില്ല അധികം.
ആ ആ അങ്ങനെ.
അതാണ് ഇതിൻ്റെ അകത്തെ പ്രശ്നം. വേറെ കാര്യമുണ്ട് ഇവനെ, ഇത് ഓടിക്കുന്ന ഇവരെ സമ്മതിക്കണം.
ആ ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഓടിച്ച് കയറ്റി പോണ്ടേ.
അതിനടാ
Monkey,
എത്ര വണ്ടി,
എൻ്റെ അമ്മ
monkey, monkey
ഒരു വണ്ടിയെങ്ങാനും വന്ന് മങ്കി മങ്കി യാ യാ ഒരു വണ്ടിയെങ്ങാനേ വന്ന് മുന്നിൽ ചാടി കഴിഞ്ഞാൽ ഇവര് ഒന്നേ തൊട്ട് എടുക്കണ്ടേ, നേരെ ബേക്കോട്ട് പോകാതെ.
എന്താ ഇതെങ്ങാനും കത്ത് പിന്നെ ഇതിൽ വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ ട്രൗസർ പോട്ടോ.
monkey monkey.
കാര്യം എന്നാന്ന് വെച്ചാൽ ഈ വലിയ വണ്ടി എടുക്കുന്നവർക്കറിയാം ബുദ്ധിമുട്ട്.
എടാ ഇവിടെയൊക്കെ സൂപ്പർ വഴിയാക്കിയല്ലോ.
ഇത് കഴിഞ്ഞ മഴക്കാലത്ത് ഇടിഞ്ഞു പോയതല്ലേ ഇത്. ഇത് കഴിഞ്ഞ മഴക്കാലത്ത് ഇതിന്റെ ഒരു സൈഡ് പോയതാ. ഇത് കണ്ടില്ലേ,
എന്റെ പൊന്നെ, ഇത് സൂപ്പർ ആക്കിയല്ലോടാ.
കിടിലൻ റോഡ് എന്ന് വെച്ചാൽ കിടിലൻ റോഡ് കേട്ടോ. നമ്മള്
ഇനി ആ പുള്ളി കയറാതെ നമുക്ക് കയറാൻ പറ്റൂല. വളച്ച് വളച്ച് കയറ്റുള്ളൂ.
ഓ ഗൈസ്, വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇങ്ങനെയുള്ള വണ്ടികൾ ഇങ്ങനെ വെട്ടിച്ച് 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 റാ പോലെ വെട്ടിച്ച് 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 കേറുള്ളൂ കേട്ടോ. ഗൈസ് ഫൈനലി അങ്ങനെ ചുരം കയറി നമ്മൾ കഴിഞ്ഞല്ലേ ഇവനെ, നമുക്ക് സൈഡും കിട്ടി.
യെസ്, ഫൈനലി ഞങ്ങൾ ചുരം കയറി. ഇപ്പോൾ ഞങ്ങൾ കേരള
കേരള അല്ല ഇനി വയനാട് കണ്ണൂർ അതിർത്തി.
കർണാടക അല്ല സോറി, കണ്ണൂർ വയനാട് അതിർത്തിയിലേക്ക് ഞങ്ങളിപ്പോൾ കടക്കും.
ശേ, കണ്ണൂർ വയനാട് അതിർത്തി.
ഏതാനും നിമിഷങ്ങൾക്കകം അതുണ്ടാകുന്നതാണ് അല്ലേ പിന്നെ.
അതെ.
This one is in welcome to Wayanad. You see, this is tea factory. You see, this is big in Sudhi house Munnar. You see, this is tea leaf,
Yeah, either stopping and running. Okay, ഇവിടെ ഒന്ന് നോക്കിയാ ഇവിടെ നല്ല ചായപ്പൊടിയും കിട്ടുമായിരിക്കും ചിലപ്പോ.
tea leaf, tea leaf. ഫൈനലി ഞങ്ങളിവിടെ വണ്ടി നിർത്തി. ഇത് കണ്ടോ, ഞങ്ങൾ ഇതിലൊക്കെ അടിച്ചു വിട്ട് പോകുന്നതല്ല, ഞങ്ങൾ ഇവിടെ ഒന്നും നിർത്തിയിട്ടില്ല കേട്ടോ. ഈ കാണുന്നൊക്കെ ടീ ഫാക്ടറി ആണല്ലോ. ടീ ഫാക്ടറി അല്ല, ടീ ലീഫ്. ഇതുണ്ടോ, അവിടെയൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാം കേട്ടോ. ഓ, അവിടെയൊക്കെ കിട്ടില്ലായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, എന്ത് രസം നോക്കിയേ. അപ്പൊ ഗൈസ് നോക്കൂ, അവർ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുവാണ്. ഇനിയിപ്പോ നാളെയാണ് നമ്മൾ ഇവിടുന്ന് നേരെ കർണാടക ഭാഗത്തോട്ട് പോകുന്നത് അല്ലേ ലിബിനെ?
കർണാടക, ബാംഗ്ലൂര്, കുട്ട, അങ്ങനെ കുറെ സ്ഥലത്ത് നമ്മൾ നാളെ പോകുന്നുണ്ട്.
ഫൈനലി ഞങ്ങള് വണ്ടി കയറി. ഇനി ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാട്ടോ. Tea plantation, see this one also. ഓ, ഇവിടെ നല്ല ലുക്കായില്ലടാ ലിബിനെ, എന്നാ പച്ചപ്പാന്ന് നോക്കിയേ.
ഓ അടിപൊളി പച്ചപ്പല്ലോ.
ഞങ്ങൾ ഈ വഴി കൂടി കേട്ടോ ഞങ്ങൾ പോണ. പണ്ടൊക്കെ എന്തോരം വന്ന റോഡല്ലടാ.
വയനാട് വയനാട് കിടുക്കി കേട്ടോ.
ആ ഗൈസ് നോക്കൂ, നല്ല ഗ്രീനറി, നല്ല സെറ്റപ്പ് കേട്ടോ ഇപ്പൊ അല്ലേ ലിബിനെ?
അതെ, ഇവന് വേറെ കാര്യമുണ്ട്. ഇവനെ ഈ തേയില ഇങ്ങനെ പച്ചപ്പ് കിടക്കുന്ന എത്ര രസമായിട്ട് കാണുന്നത്.
Yes yes.
നോക്കിയേ, see sir, the super very good
ആ
What is this?
this tea powder.
tea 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 plantation.
എന്നിട്ട് നമ്മൾ തിരിച്ചു പോവല്ലേ ഇവനെ, വന്ന വഴിയെ തന്നെ നമ്മൾ തിരിച്ചു പോവാണ്.
Yes, കാരണം വെച്ചാൽ നാളെ പോകേണ്ടതുകൊണ്ട് നമ്മളിവിടെ ഓവർ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ
പിന്നെ നമുക്ക് വണ്ടിയുടെ ഒന്ന് ഓയിലും കൂടെ ഒന്ന് മാറ്റി കളഞ്ഞേക്കാം അല്ലേ.
അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്
നമുക്ക് തന്നെ ചെയ്യേണ്ട കേസുള്ള വീട്ടിൽ ചെന്നിട്ട് ഓയിലും മേടിച്ച് നമുക്ക് മാറ്റിയും കളയാം. അത്ര ലോങ് പോകണ്ടല്ലേ നാളെ.
അല്ലേ?
Banana chips.
Banana juice and natural and
ചേട്ടാ കരിക്ക അവിടുന്ന് കരിക്കും എന്തൊക്കെയോ വലിച്ചു വാരി കഴിച്ചിട്ടോ, എന്തൊക്കെയോ ഉപ്പിലിട്ടോ അതൊക്കെ കഴിച്ചു. ഇവിടെ മുളയരി പായസം ഉണ്ട് കേട്ടോ.
മുളരി പായസം വേണം sir. This different type of payasam.
നോക്കൂ, ഞങ്ങൾ തിരിച്ചു ചുരം ഇറങ്ങും കേട്ടോ. അത്യാവശ്യം വണ്ടി ഉണ്ടല്ലോ ലിവിനെ.
ഇവന് ഇങ്ങോട്ട് ഇഷ്ടം പോലെ വണ്ടി കയറുന്നുണ്ട് ഇവനെ. കാര്യം എന്ന് വെച്ചാല് വണ്ടി നിന്നീന്നല്ല കയറുന്നത്, ലോറി കയറുന്ന കേട്ടോ.
വയനാട്ടിലല്ലേ ഇപ്പൊ ആൾക്കാർ കൂടുതല്, ഫുള്ള് ബ്ലോക്ക് ആട്ടോ എല്ലായിടത്തും.
അത് സത്യം കേട്ടോ. അങ്ങോട്ടും അങ്ങോട്ടും മേളോട്ട് എന്നാ തിരക്ക് തന്നെ വയനാട്ടിലോട്ട്.
പിന്നെ KSRTC വരുമോ നോക്കിയാ,
കാട്ടിക്കൂടിയാണല്ലോ പുള്ളിക്കാരനെ എടുത്തിട്ട് വന്നേ.
വേറെ വഴിയൊന്നുമില്ലടാ ലിവിനെ. കാരണം ഈ വണ്ടി ആ വണ്ടിയുടെ ബേക്കിൽ തന്നെ വരുവാണെങ്കിൽ കയറി വരാൻ പറ്റൂല.
വഴിയില്ലല്ലോ. പിന്നെ ചവിട്ടി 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 എടുക്കേണ്ടി വരും, ബ്രേക്കിന്റെ വിഷയം വരും.
എന്തായാലും ചവിട്ടി സൈഡിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകുന്നു. നമ്മുടെ വിഷമം കാണുന്നേ, ഈ ഇരട്ടി ആ ഭാഗങ്ങളൊക്കെ കാണുന്നേ,
ഇതാ ഇരിട്ടി ഭാഗം. എന്ത് രസമല്ലേ വൈകിട്ട് കോടയോട് കാണാൻ വേണ്ടി.
എന്ത് രസമാടാ.
വളരെ ബ്യൂട്ടിഫുൾ. ഗായ്സ്, ഞങ്ങൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴത്തേന് ഫുള്ള് ഇരുട്ടായില്ലേ അവനെ?
ഇരുട്ടായില്ല, നിന്റെ കൂളിംഗ് ഗ്ലാസിന്റെ അത്ര ഇരുട്ടായിട്ടില്ല കേട്ടോ.
ഓ ഗായ്സ്, സത്യം കേട്ടോ, കൂളിംഗ് ഗ്ലാസിന്റെ ആയിരുന്നു കേട്ടോ. ഇരുട്ടായില്ലായിരുന്നു. 5:28 ആയപ്പോഴത്തേ ഞാനെടുത്തു പെട്ടെന്ന് ഇരുട്ടായിരുന്നു. പക്ഷെ കൂളിംഗ് ഗ്ലാസ് ചതിച്ചതാ കേട്ടോ. ഗായ്സ്, ഫൈനലി നമ്മൾ ഇരുട്ടിയിലെത്തി കേട്ടോ. ഇനി നമ്മളൊരു ഏകദേശം 20-25 മിനിറ്റ് കൊണ്ട് ഏകദേശം നമ്മൾ വീടെത്തും കേട്ടോ.